നമ്മുടെ അടുക്കളയിലെ സ്ഥിരമായ ഒരു അംഗം തന്നെയാണ് കറിവേപ്പില. വളരെയധികം ഗുണമേന്മയുള്ള ഒരൊറ്റമൂലി കൂടിയാണ് ഇത്. കണ്ണുകളുടെ ആരോഗ്യത്തിന് കറിവേപ്പില കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. തിമിരത്തെ പ്രതിരോധിക്കാൻ കറിവേപ്പിലയ്ക്ക് കഴിവുണ്ട്. തിമിരം വരാതിരിക്കാനായിട്ട് കറിവേപ്പില കൂടുതലായിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. മുടിയുടെ ആരോഗ്യത്തിന് വിശേഷപ്പെട്ട ഒന്നാണിത്. കറിവേപ്പില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ എണ്ണ കാച്ചിയും ഉപയോഗിക്കാം. കറിവേപ്പില ഇട്ട് കാച്ചിയ എണ്ണ മുടിയുടെ വളർച്ചയ്ക്കും തിളക്കത്തിനും ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. നല്ല കറുപ്പ് നിറം മുടിക്ക് നൽകുവാനായിട്ട് കറിവേപ്പിലയ്ക്ക് കഴിവുണ്ട്. പൈൽസ് മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനായിട്ട് കറിവേപ്പില കഴിക്കുന്നതിലൂടെ സാധിക്കും. ദഹന സംബന്ധമായ അസുഖങ്ങൾ, വയറിൻ്റെ പ്രശ്നങ്ങൾ, അസിഡിറ്റി, അങ്ങനെ എല്ലാത്തരം പ്രശ്നങ്ങൾക്കും പ്രതിവിധിയാണ് കറിവേപ്പില. ജീവകം എയുടെ കുറവുള്ള വ്യക്തികൾ ധാരാളമായി കറിവേപ്പില ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ജീവകം എ കറിവേപ്പിലയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. കറിവേപ്പില അരിഞ്ഞിട്ട് മോരും വെള്ളം കുടിക്കുക. കറിവേപ്പില നമ്മൾ കറികളിൽ ചേർക്കുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ് ഇടുകയാണെങ്കിൽ അത് നമുക്ക് കഴിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നമ്മളത് സാധാരണയായി ആഹാരങ്ങളിൽ നിന്ന് പലരും എടുത്തു കളയാറുള്ള ഒരു ഔഷധ സസ്യമാണിത്. അതിൻ്റെ മൂല്യം എന്തെന്ന് മനസ്സിലാക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ ഉടൻ കാണാം.